Kavita Gold and Diamonds. Choose your special.
വാർത്തകൾ തുടരുന്നു. പളളിപ്പുറം സി ഇ എൽ പി സ്കൂളിൽ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വിളംബര ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ശതാബ്ദിയുടെ ഭാഗമായി നടത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പുഴയ്ക്കൽ കളത്തുംപടിക്കൽ ചെല്ലുഎഴുത്തച്ഛൻ പള്ളിപ്പുറം പ്രദേശത്തുകാർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പള്ളിപ്പുറം സി ഇ എൽ പി school ആരംഭിച്ചത്. സ്കൂൾ ഇന്ന് നൂറാം വാർഷികാഘോഷ നിറവിലാണ്. നൂറാം വാർഷികാഘോഷങ്ങൾക്ക് വർണ്ണശബളമായ തുടക്കം കുറിച്ചു. വിളംബര ഘോഷയാത്രയോടെയായിരുന്നു ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. കൊടിക്കുന്ന് വായനശാല പരിസരത്തുനിന്നുമാണ് വിളംബര ഘോഷയാത്ര ആരംഭിച്ചത്. വാദ്യമേളങ്ങൾ, മുത്തുക്കുടകൾ, വേഷവിധാനങ്ങളോടുകൂടിയ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരെല്ലാം ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് സ്കൂളിൽ നടന്ന ചടങ്ങിൽ പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ ശതാബ്ദി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് കാരണമായത് തന്നെ ഇതുപോലുള്ള ഋഷിതുല്യന്മാരായ മഹാന്മാർ നമ്മുടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വലിയ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നമ്മുടെ കേരളം സാക്ഷിയാകുമ്പോഴും നമ്മൾ അഭിമാനിക്കുന്നത് ഇത്തരം മഹാന്മാരായ ആളുകൾ നമുക്ക് നൽകിയിട്ടുള്ള വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്കറിയാം, നൂറ് വർഷം മുമ്പ് ഈ കാലയളവിൽ തന്നെ വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ നൂറ് വർഷം മുമ്പൊക്കെ ഉള്ള അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് പറയാനും ഊഹിക്കുന്നതിനും അപ്പുറമാണ്.
ഒരു അക്ഷരാഭ്യാസം പോലും അറിയാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി തന്റെ ജീവിതം ഇതിനു വേണ്ടി ഉഴിഞ്ഞു വെക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വലിയ അത്ഭുതം തന്നെയാണ് ഉളവാക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ പി സുധീർ അധ്യക്ഷനായിരുന്നു. മോഹിനിയാട്ട നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. തന്റെയും സഹോദരൻ കലാഭവൻ മണിയുടെയുമെല്ലാം കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തിയായിരുന്നു ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രസംഗം.
എന്നോടു കളിച്ചവരാരും നേരായിട്ടില്ലേ? കാരണം ഇങ്ങനെയുള്ള ഓരോ വിഷമങ്ങൾ നമ്മളെ തീ പിടിപ്പിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വേദിയിലേക്ക് ചെല്ലുമ്പോഴൊക്കെ അവിടെ നമ്മൾ തീയായി മാറുകയാണ്. അപ്പൊ ഇവിടെ ഈ വാക്കുകൾ എത്ര അർത്ഥവത്താവുന്നുള്ളതാണ്. എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ, എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ, എന്റെ കുടുംബത്തിൽ ഞാൻ ഇന്ന് തുള്ളിത്തെളിയും, എന്റെ കുടുംബത്തിൽ ഞാൻ ഇന്ന് ആടിത്തെളിയും. തുള്ളിത്തെളിയുമെന്നാണ്. എന്നാൽ മോഹിനിയാട്ടം ആടുന്നതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പറയാണ്. എന്റെ കുടുംബത്തിൽ ഞാൻ ഇന്നാടിത്തെളിയും. അതെ, ഞാനൊരു പട്ടികജാതിക്കാരനാണ്, ഞാൻ ജാതി പറയുകയല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഭയങ്കരമായിട്ട് മതം എന്ന വിഷം നമ്മളെ നമ്മളിലൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോ എനിക്ക് ഈ കലാരംഗത്ത് തുടരണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഫയർ ഉണ്ടെങ്കിൽ മാത്രമേ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രനെ ചടങ്ങിൽ ആർ എൽ വി രാമകൃഷ്ണൻ ആദരിച്ചു. സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറി പ്രൊഫസർ പി ഗംഗാധരൻ ശതാബ്ദി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം ചെയ്തു. വാർഷിക പരിപാടിയുടെ പേര് പ്രഖ്യാപനം ഡോക്ടർ പി വി രാമൻകുട്ടി നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എം ആർ അജിത, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മുജീബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി അസൻ, പി രമണി, ടി ശാന്തകുമാരി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ഭാസ്കരൻ master, doctor N K Geetha, T Aruna, P K Chellukutty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബീന ആർ ചന്ദ്രൻ അവതരിപ്പിച്ച ഏകപാത്ര നാടകാവതരണവും ഉണ്ടായി.